കഴിഞ്ഞ ദിവസം നമ്മളിട്ട ഒരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റിനെ കുറിച്ച് പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കഴിഞ്ഞ ദിവസം ലൈക്ക കടയിൽ മുളക് കൊണ്ട് കൊടുക്കുന്ന ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അവളടുത്ത് പറഞ്ഞു, അവളും കൂടെ നിന്നിട്ടാണ് മുളക് പറിച്ചുകൊണ്ട് നിന്നത്. അപ്പം പറിച്ചു തീരുന്നതിന് മുമ്പ് അവൾ മുളക് എടുത്തുകൊണ്ട് അങ്ങ് പോയി. അപ്പം അതുകൊണ്ട് കടയിൽ കൊണ്ട് കൊടുത്തു. കടയിലല്ല കൊടുത്തത്, അവിടെ ആ കട ഇപ്പം ഇല്ല, ആ കട അടച്ചിരിക്കുകയാണ്. പിന്നെ ആ കട നടത്തുന്ന ആള് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഇത് കൊണ്ടു കൊടുത്തത് എൻ്റെ ജ്യേഷ്ഠൻ്റെ കയ്യിലാണ്. അപ്പം ചിലർ തെറ്റിദ്ധരിച്ചു, കടക്കാരന് കൊടുത്തിട്ട് അവൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തില്ല എന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് കുറേ കമൻറ്റുകൾ വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം ജ്യേഷ്ഠനെ ജ്യേഷ്ഠൻ ഇവിടെ വരുന്ന ആളായതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും നല്ല പരിചയമാണ്. അവിടെ കൊണ്ട് ചെന്നിട്ട് ജ്യേഷ്ഠൻ്റെ കയ്യിൽ മുളക് കൊടുത്തു. അപ്പം രണ്ടുപേർക്കും കൂടെ ബിസ്ക്കറ്റ് മേടിക്കാൻ ജ്യേഷ്ഠൻ പൈസയും കൊടുത്തു. അപ്പം അല്ലാതെ കടക്കാരനല്ല. അപ്പം ലേക്ക് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്, നേരത്തെ അവൾ അവിടെ കടയിൽ പോകുമ്പോൾ ആ കടക്കാരനുമായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും നല്ല അടുപ്പമായിരുന്നു. അപ്പം അവിടെ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ കടക്കാരൻ പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ബിസ്ക്കറ്റ് കൊടുക്കും.
ബിസ്ക്കറ്റ് കൊടുക്കും.
അപ്പം ആ ഒരു പ്രതീക്ഷയിലാണ് ലേക്ക് അവിടെ നിന്നത്. അപ്പോൾ ഈ കടക്കാരൻ പിന്നെ ഇപ്പം ഉണ്ടോ ഇല്ലയെന്നൊന്നും അവർ അവൾക്കറിയത്തില്ല. കട അടച്ചിരിക്കുകയാണ്. അക്കാര്യം അവൾക്ക് ശരിക്കറിയില്ല. അതെന്താ സംഭവി സംഭവിച്ചതെന്നും അവൾക്കറിയത്തില്ല. അവളവിടെ വെയിറ്റ് ചെയ്തു. കാര്യം അവളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൾക്കൊരു ബിസ്ക്കറ്റ് കിട്ടുന്ന പതിവുണ്ട്. ഇപ്പം പിന്നെ കിട്ടുന്നില്ല. അങ്ങനെയാണ് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. അപ്പം ഇത് കൊടുത്തിട്ട് രണ്ടുപേർക്കും കൂടെ ജ്യേഷ്ഠൻ, എൻ്റെ സ്വന്തം ജ്യേഷ്ഠനാണത്. അപ്പം ജ്യേഷ്ഠനാണ് ഈ കവൻ്റെ കടക്കാരൻ പിന്നെ എന്താ
ബിസ്ക്കറ്റ് കൊടുത്തിരുന്നുള്ള പരാതി.
ആ ബിസ്ക്കറ്റ് കൊടുത്തില്ലെന്നുള്ള പരാതിയൊക്കെ പറഞ്ഞത്.
അപ്പം കടക്കാരനല്ലത്, കടക്കാരനല്ല, ചേട്ടനാണ്.
അപ്പം ഏ കടക്കാരനല്ല, ആ സ്വന്തം ജ്യേഷ്ഠനാണ്. അപ്പം കട തുറന്ന് പിന്നെ തുറന്നിരിക്കുന്ന ബിസ്ക്കറ്റ് വാങ്ങാനുള്ള കട അവിടുന്ന് കുറച്ചുകൂടെ ദൂരെ പോകണം. അപ്പം ഇത് അവിടെ നിന്ന് പൈസ കൊടുത്തിട്ട് അവളെ ഞങ്ങളിഞ്ഞ് തിരിച്ച് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ അവരുടെ അവർക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. അപ്പം അത്
പാവം അണ്ണൻ പൈസയും കൊടുത്ത് ചീത്ത വിളിയും കേട്ട്
ആ അണ്ണൻ പൈസയും കൊടുത്ത് ആളുകളുടെ വായിരിക്കുന്ന കമൻറ്റും കേട്ട്.
ചീത്ത വിളിയും കേട്ട്.
അപ്പം
അല്ല, അവർക്ക് സ്നേഹമുള്ളതുകൊണ്ട് അവർ പറഞ്ഞ് പിന്നെ കമൻറ്റ് പറഞ്ഞതേ ലിയോടും ലൈക്കോടുള്ള സ്നേഹം കൊണ്ട് അവർ പറഞ്ഞതാ.
ആ ആ അതെ അതെ. അപ്പൊ ആള് ആളറിയാതുള്ള പറഞ്ഞതാണ്.
ആ ആ
അപ്പൊ അത് കടക്കാരനല്ല.
അത് കടക്കാരനല്ല, ചേട്ടനാണ്.
ആ വിവരം പറ ആ വിവരം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ശരി, ഓക്കെ, thank you.